പിന്നെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ആദ്യം തന്നെ ബാലനെ കാണിക്കുന്നത്.
അങ്ങനെ നവ്യ നവ്യനെ ചീത്ത വഴക്ക് പറയുന്നേ, നയന ചേച്ചി അവളെ വെറുതെ ചൂട് പിടിപ്പിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ തന്നെ അവൾ എന്നെ വന്ന് തല്ലിയതിന് തള്ളിയിട്ടതിന് ശേഷം വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ അവളെ തല്ലി ചതച്ചൊക്കെ ചെയ്തതാ, ഇനിയിപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്കത് കിട്ടേണ്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്.
ബാലനെ നല്ല പേപ്പറിന്റെ കുട്ടിയെ വാങ്ങുകയും ചെയ്തു. ഒരു ഇങ്ങനെ ആനന്ദ സന്തോഷിക്കുന്ന കേട്ടോ. പിന്നീട് നമ്മുടെ ശ്രീദേവിനെ കാണിക്കുന്നത് പറയുന്നത്
പിന്നീട് മുത്തശ്ശൻ നവി നയനോട് പറയുന്നുണ്ട്, മോൾ നല്ലൊരു ഡിസൈനർ ഡിസൈനറാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് തന്നെ മോൾ എത്ര നല്ല ഡിസൈൻ ചെയ്താലും മോളുടെ ഡിസൈൻ വർക്കൊന്നും പുറത്ത് പോകില്ല, വിൽക്കില്ല എന്ന് ഞാൻ അവരോട് തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയോട് പറ്റി മോളിങ്ങനെ അതിലെ നടന്നു പോയാൽ മാത്രം മതി, മോൾക്കൊരു
പിന്നെ കാണിക്കുന്നത് ദേവയാനി ജയനോട് പറയുന്നുണ്ട്, അവൾ വലിയ ഡിസൈനർ എന്നല്ലേ നിങ്ങളെല്ലാവരും പറയുന്നത്, എങ്കിൽ പിന്നെ ഞാനായിട്ട് എന്തിനാ ഇവിടെ തളച്ചിടുന്നു, അവൾ പൊക്കോട്ടെ എന്നും പറയുന്നുണ്ട്.
മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നത് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ദേവ ഈ പറയുന്നു
സന്തോഷത്തോടെ അത് പറയെങ്കിലും പുറമേ ദേഷ്യം കാണിക്കുന്നുണ്ട് ദേവയാനി.
ഇനി എൻ്റെ ദിവസങ്ങൾ ഒരുപാട് ഞാൻ കഷ്ടപ്പെടും.
പിന്നീട് ജലജ കലി തുള്ളണ അബിയോട്, അവളെ സ്വർണം മാത്രമല്ല ഡിസൈൻ ചെയ്യണേ, ഈ വീടും ഡിസൈൻ ചെയ്യും, നോക്കിക്കോ, ഈ വീടിൻ്റെയും ജ്വല്ലറിയുടെയും തലപ്പത്ത് അവളെത്തും, അവൾ മിടുക്കിന് എന്നൊക്കെ പറഞ്ഞ് അവളെ കുറ്റം പറയുന്നുണ്ട്.
ബാലൻ ബാലന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ്. ബാലൻ്റെ അഹങ്കാരത്തോടെ തന്നെയാണ്
പിന്നീട് നമ്മുടെ ആദർശിൻ്റെ കൂടെ അങ്ങനെ ഓഫീസിലേക്ക് സ്വർണ്ണക്കടയിലേക്ക് പോകുകയാണ് നയന.
പിന്നെ കാണിക്കുന്നത് വെള്ളം വന്നത് പൈപ്പിലെ അങ്ങനത്തെ പോലത്തെ സംഭവങ്ങളാണ് കാണിക്കുന്നത്.
ഒരുപാട് നാൾ ആഗ്രഹിച്ചതായിരുന്നു, ദേവയാനി തടഞ്ഞു വെച്ചത് കൊണ്ടാണ് ഇത്രയും നാളും പോകാണ്ടിരുന്നത്.
അതായത് നമ്മുടെ ശ്രീദേവിയുടെ വെള്ളം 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 എടുക്കണ പടം ഇങ്ങനെ പൊട്ടി വായുവിൽ ഇങ്ങനെ വന്ന് പറന്ന് വീഴുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൂടി ജോലിക്ക് പോകുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അമ്മ കച്ചറ.